മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി വയോജന സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ നിർവഹിച്ചു.
ഇന്നിവിടെ നടക്കുന്ന ഉപകരണ വിതരണം, ഇതൊരു ക്യാമ്പ് നടത്തി ഇവർക്ക് ആവശ്യമായുള്ള ആള് കുട്ടികൾക്ക് അതുപോലെ ഭിന്നശേഷിയായിട്ടുള്ള അവരുടെ ശതമാനം നോക്കി അവർക്ക് എന്താണ് ആവശ്യം അങ്ങനത്തെ ഉപകരണങ്ങളാണ് ഇത്. ഈ ഒരു ഉപകരണം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ ആ ഒരു ജീവിതത്തിൽ ഒന്നും കൂടി റിക്കവർ ചെയ്തുള്ള പ്രോഗ്രസ്, ജീവിതത്തിന്റെ ഒന്നും കൂടെ പ്രോഗ്രസ് ചെയ്യാനും അതുപോലെ തന്നെ അവിടെ എത്തിച്ചേർന്നുള്ള കുട്ടികളെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. മുമ്പത്തെക്കാട്ടിലും ഈ ഒരു ഉപകരണങ്ങളിലൂടെ അതുപോലെ ഫിസിയോതെറാപ്പിയിലൂടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മാറ്റങ്ങൾ വരികയും അതുപോലെ തന്നെ പുറം ലോകത്തേക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടാക്കുകയും ഇനിയും ഇങ്ങനത്തെയൊക്കെ അവസരങ്ങൾ അവർക്ക് ലഭിക്കുക, അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ശേഷി വർദ്ധിപ്പിക്കുക, ഭിന്നശേഷി ഉള്ളത് ഒഴിവായി ഒന്നും കൂടെ നല്ലൊരു ശേഷി ഉണ്ടാവാനുള്ള അവസരം ആണ് ഇതിലൂടെ അവർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഉപകരണങ്ങൾ അവർക്ക് നമ്മൾ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പദ്ധതി ഉൾപ്പെടുത്തി ആണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. വളരെ സന്തോഷം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ഇത് ചെയ്യാൻ അവർക്ക് ചെയ്യാൻ നമുക്ക് കഴിയ കഴിയണം എന്നുള്ളതാണ് നമ്മളെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. അവരെ കൂടെ നിൽക്കുക, അതായത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ നിന്ന് ഒരുമിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഭരണസമിതി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ ഈ ഒരു ഉപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
സന്തോഷകരവും അതിൻ്റെ കൂടെ അല്പം ദുഃഖമുള്ള ഒരു പ്രോഗ്രാമിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, മാറാക്കരയിലെ വിവിധ ഭിന്നശേഷിയുള്ള കുട്ടികളുടെയും വയോജനങ്ങൾക്കും നൽകുന്ന ഉപകരണങ്ങളുടെ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മൾ ഇതുമാതിരി തന്നെ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. ഇപ്രാവശ്യം നമ്മൾ അതുമാതിരി തന്നെ രണ്ട് മേഖലയായിട്ട് ആറ് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഇപ്രാവശ്യം നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച ഫണ്ട് നമുക്ക് പൂർണ്ണമല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും തുടർ പദ്ധതിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത്. അന്ന് നമ്മളിവിടെ ഇതിൻ്റെ ബോർഡ് വികലാംഗരെ വിലയിരുത്തിയപ്പോൾ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് പൂർണ്ണയിലെത്താൻ കഴിയില്ല, അപ്പോൾ ബാലൻസ് സംഖ്യ ഈ പ്രാവശ്യം വെക്കുക എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് വിതരണം ചെയ്യുന്നത്. അതിലൊരു സന്തോഷം നമുക്ക് ഏറ്റവും പ്രധാനമായി എനിക്ക് സന്തോഷമുള്ള കാര്യം, ഇവിടെ നമ്മളെ ബഡ്സിലെ കുട്ടികൾക്കാണ് കൂടുതൽ ഉപകരണം ലഭിക്കുന്നത്. അതിന് കാരണം ഞാൻ പറയാൻ കാരണം, ഇവിടെ ബഡ്സിൽ വരാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ എന്തായാലും നമ്മൾ ബഡ്സിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയുള്ള പ്രചോദനത്തിലൂടെ ഞാൻ പറയുന്നത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ നാല് ലക്ഷം രൂപ വകയിരുത്തി ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം മാറാക്കര എഫ് എച്ച് എസ് സി ഹാളിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ നിർവഹിച്ചു.
വിവിധ തരം വീൽ ചെയറുകൾ, ടോയ് പാർക്ക്, കൃത്രിമ കാലുകൾ, സെൻസറിംഗ് ഉപകരണങ്ങൾ, സ്റ്റാറ്റിക് സൈക്കിളുകൾ, സി പി വാക്കറുകൾ, സ്ട്രെച്ചറുകൾ എന്നിങ്ങനെയുള്ള വിവിധ തരം ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസനകാര്യ standing committee chairperson K P Sherifa Basheer, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന ടീച്ചർ, മെമ്പർമാരായ T V Rabiya, Mufeeda Anwar, medical officer doctor Sultan, I C D S supervisor Sainaba, C D S chairperson Khadijatul Kubra എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.